Welcome to Garam Masala, the magic spices of cooking. Beef Elayada. ഇന്ന് നമുക്ക് വളരെ ഈസിയും ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു snack റെഡിയാക്കി എടുക്കാം. Beef എലയടയാണിത്. നമുക്കിതിനെ നല്ലൊരു ടീ ടൈം സ്നാക്കായി സെർവ് ചെയ്യാവുന്നതാണ്. ലെഫ്റ്റ് ഓവർ Beef എല്ലാം ഉണ്ടെങ്കിൽ അതുപയോഗിച്ച് നമുക്ക് ഈ Elayada റെഡിയാക്കി എടുക്കാവുന്നതാണ്. സ്റ്റീംഡ് snack ആയതുകൊണ്ട് തന്നെ ഏത് പ്രായക്കാർക്കും ഇത് ഉപയോഗിക്കാം. വളരെ ഈസിയായി തന്നെ ഈ Elayada എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി നമുക്ക് 1/4 കിലോ Beef എടുക്കാം. ഈ ബീഫിനെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇവ ചേർത്ത് വേവിച്ച് വെക്കാം. വേവിച്ചതിന് ശേഷം ഇതിനെ ഷ്രെഡ് ചെയ്ത് മാറ്റി വെക്കണം. ഇതിനു പകരമായി നമുക്ക് ലെഫ്റ്റ് ഓവർ ബീഫും ഉപയോഗിക്കാം. അടുത്തതായി നമുക്കൊരു നോൺ സ്റ്റിക് പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത്, 2 ടേബിൾ സ്പൂൺ വീതം ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, 1-2 പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇവ ചേർക്കാം. ആദ്യം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്കിതിലോട്ട് സവാള ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കാം. നമുക്കിതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായി വഴറ്റിയെടുക്കണം. ഈ സവാള നല്ല സോഫ്റ്റായി വരട്ടെ. ഈ മസാലയിലോട്ട് തക്കാളിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. ഒരു പ്ലെയിൻ ആയിട്ടുള്ള മസാലയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി തക്കാളിയെല്ലാം വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സവാള നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഷ്രെഡ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള Beef ചേർക്കാം. നമുക്കിതിനെ മസാലയുമായി നന്നായി മിക്സ് ചെയ്തെടുക്കാം. 1-2 മിനിറ്റ് നമുക്കിതിനെ നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് 1/4 ടീസ്പൂൺ garam masala പൗഡർ, 1 ടീസ്പൂൺ crush ചെയ്ത് വെച്ചിട്ടുള്ള കുരുമുളക് ഇവ ചേർക്കണം. ഇതിനെ വീണ്ടും മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ Beef മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പ്ലെയിൻ ആയിട്ടുള്ള Beef മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടയ്ക്ക് വേണ്ടിയുള്ള മാവ് റെഡിയാക്കി എടുക്കാം. ഇതിനു വേണ്ടി നമുക്ക് 1/2 കപ്പ് തേങ്ങ എടുക്കാം. ഇതിലോട്ട് 1 കപ്പ് അരിപ്പൊടി ചേർക്കാം. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചെടുത്തത്, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർക്കാം. ഇനി പെരിഞ്ജീരകത്തിന്റെ ടേസ്റ്റ് പറ്റാത്തവർക്ക് ഇതിലോട്ട് നല്ല ജീരകം ചേർക്കാവുന്നതാണ്. നമുക്കിതിലോട്ട് 1 കപ്പ് നല്ല ചൂടുള്ള വെള്ളം ഒഴിക്കണം. ഇതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ ചൂടോടുകൂടെ തന്നെ നമുക്കിതിനെ കുഴച്ചെടുക്കണം. ഇടിയപ്പം മാവ് കുഴച്ചെടുക്കുന്നത് പോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ ഒരു ഇടിക്കൽ ഉപയോഗിച്ചാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്.
നമ്മുടെ Beef ഇലയടയ്ക്ക് വേണ്ടിയുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് Elayada റെഡിയാക്കിയെടുക്കാം. ഇതിനുവേണ്ടി വാഴയിലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ വാഴയിലയും മുറിച്ചു വെക്കണം. ഇനി നമുക്കൊരു നാരങ്ങ വലിപ്പത്തിലുള്ള മാവ് എടുക്കാം. ഇതിനെ ഇലയുടെ മുകളിലായി സ്പ്രെഡ് ചെയ്യാം. ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുമ്പോൾ കൈ ഒട്ടുകയാണെങ്കിൽ വെള്ളത്തിലൊന്ന് മുക്കിയതിനു ശേഷം സ്പ്രെഡ് ചെയ്താൽ മതി. ഇനി ഇതിന്റെ മുകളിലായി നമുക്ക് 2-3 ടേബിൾ സ്പൂൺ മസാല വെക്കാം. നമ്മുടെ അടയുടെ സൈസിനനുസരിച്ച് മസാല വെക്കണം. ഇനി ഇതിനെ നമുക്ക് ഫോൾഡ് ചെയ്യാം. ഇതിന്റെ എല്ലാ സൈഡും നന്നായി സീൽ ചെയ്യണം. നമ്മുടെ ഒരു അട റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത അട റെഡിയാക്കി എടുക്കാം. നമുക്കൊരു ഇല എടുക്കാം. ഇതിലോട്ട് നമുക്ക് മാവ് എടുത്ത് സ്പ്രെഡ് ചെയ്യാം. ഇതിന് മുകളിലായി നമുക്ക് മസാല വെക്കാം. ഇതിനെ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് സ്റ്റീമറിലോട്ട് മാറ്റാം. 4-5 Elayada ഒന്നിച്ച് വേണം സ്റ്റീം ചെയ്തെടുക്കാൻ. നമ്മുടെ സ്റ്റീമർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് സ്റ്റീം ചെയ്തെടുക്കാം. 10 മുതൽ 15 മിനിറ്റ് വരെ സ്റ്റീം ചെയ്തെടുക്കേണ്ടി വരും. നമ്മുടെ ഒരു ബഞ്ച് Elayada കുക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള Elayada മുഴുവൻ റെഡിയാക്കി എടുക്കാം. നമ്മുടെ ഈസിയും ടേസ്റ്റിയും ഹെൽത്തിയുമായ Beef Elayada റെഡി ആയിട്ടുണ്ട്. ഈ മാവ് ഉപയോഗിച്ച് ചെറുതാണെങ്കിൽ നമുക്ക് 10 Elayada വരെ ഉണ്ടാക്കാവുന്നതാണ്. വലുതാണെങ്കിൽ 6 എണ്ണം വരെ ഉണ്ടാക്കാം. നമുക്കിതിന് ചൂടോടുകൂടെ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.